mandakini ആം, എൻ്റെ ക്യാരക്ടറിൻ്റെ പേര് അമ്പിളി എന്നാണ്.
ഉം.
ഞാനല്ല mandakini.
ഉം.
mandakini സിനിമയിലൊരു സാധനമാണ്. അതായത് ആ, സിനിമയ്ക്കകത്ത് ഈ ഒരു എൻ്റെ ക്യാരക്ടറിന് ഒരു ചെറിയ ഒരു സ്വഭാവത്തിലൊരു മാറ്റം വരുന്നുണ്ട്, പെട്ടെന്ന് ഒരു ഷിഫ്റ്റ് വരുന്നുണ്ട്.
ഉം. ഉം.
അപ്പം ആം, ആ സ്വഭാവത്തിന്റെ ഇൻറ്റൻസിറ്റി എങ്ങനെയാണ്, എത്രത്തോളം ഉണ്ട് ആ, എന്ന് വരെ സിനിമയിൽ അല്ലെങ്കിൽ സ്ക്രിപ്റ്റിൽ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉം. ഉം.
അതുകൊണ്ട് ആഹ്, എൻ്റെ എനിക്ക് മറ്റേ ക്യാരക്ടേഴ്സിന് അറിയില്ല, എൻ്റെ ഇമോഷണൽ കണ്ടിന്യൂറ്റി അത്യാവശ്യം ആ, എന്താ പിടിക്കാൻ പറ്റുന്നതായിരുന്നു. കാര്യം സ്ക്രിപ്റ്റിൽ വളരെ വ്യക്തമായിട്ട് ഇതൊക്കെ ഏ, എഴുതിയിട്ടുണ്ടായിരുന്നു.
ഉം. എഴുതിയിരുന്നു. മന്ദാകിനിയാണ് ഇപ്പോൾ ഏറ്റവും പുതിയ സിനിമ. ഈ മന്ദാകിനിയുടെ ട്രെയിലർ കാണുമ്പോൾ ഒരുപാട് കെയോസ് ഉണ്ട്. ഉം, നമ്മളൊരു കല്യാണം എന്ന് പറയുമ്പോഴുള്ള ഭയങ്കരമായ ഫീൽ ഗുഡോ ഡാൻസോ പാട്ടോ ഇതൊന്നുമല്ല.
അതെ.
ഒരു രാത്രി ഭയങ്കര കെയോസ്, ഓട്ടം, പിടുത്തം, ബഹളം. ഈ mandakini എന്താണ്? അനാർക്കലി മന്ദാകിനിയിൽ ആരാണ്, എന്താണ് ക്യാരക്ടർ?
mandakini ആം, എൻ്റെ ക്യാരക്ടറിൻ്റെ പേര് അമ്പിളി എന്നാണ്.
ഉം.
ഞാനല്ല mandakini.
ഉം.
mandakini സിനിമയിലൊരു സാധനമാണ്. ആം, അതെന്താണെന്ന് ആഹ്, ഇരുപത്തിനാലാം തീയതി ഉറപ്പായിട്ടും ആ, അറിയാൻ കഴിയുന്നതായിരിക്കും.
ഉം.
പക്ഷെ ഇപ്പൊ പറയാൻ പറ്റില്ല. ആ, ഒന്നുമില്ല, ഒരു സ്- ആ, സിനിമയിലൊരു ഉം, സിനിമയുടെ ഒരു സ്റ്റോറി ക്രിയേറ്റ് ചെയ്യുന്നത് ഈ mandakini എന്ന് പറഞ്ഞ സാധനമാണ്.
ഉം.
അപ്പം ആ, അതിലൂടെയാണ് സിനിമ മാറുന്നത്, ഒരു ട്വിസ്റ്റ് വരുന്നത് ആ, ഈ മന്ദാകിനിയിലുള്ള സാധനമാണ്.
ഉം. ഉം.
ആ, അത്രേ പറയാൻ പറ്റുള്ളൂ. പിന്നെ അന്ന് ആ, രാത്രി ആ, അന്ന് കല്യാണം കഴിഞ്ഞ അന്ന് നടക്കുന്ന ഒരു ഇവന്റാണ്.
ഉം. ഉം.
അപ്പൊ അതിൽ കുറെ ട്രാവലിങ്, കുറെ ക്യാരക്ടേഴ്സ് ഒക്കെ വരുന്നുണ്ട്. Yeah.
ഉം. ഇപ്പൊ ഈ സിനിമയുടെ ഒരു സ്വഭാവത്തില് ഈ പറഞ്ഞ ബാക്ക് ടു ബാക്ക് ഈവന്റ്സ് ആണല്ലോ, ഹാപ്പനിങ്സ് ഇങ്ങനെ നടക്കുന്നുണ്ട്.
ഉം ഉം. ഉം ഉം.
ഏർ പലപ്പോഴും സിനിമ നമ്മൾ ഓർഡറൊന്നും ആയിരിക്കില്ല ഷൂട്ട് ചെയ്യുന്നത്. ഇത് പല സമയത്ത് പല സീനുകളായിരിക്കാം ഷൂട്ട് ചെയ്യുന്നത്. ഇതിൽ ഈ ഒറ്റ രാത്രി ഒരുമിച്ചുള്ള ഈവന്റ്സ് ആകുമ്പോൾ ഇതിന്റെ ഇമോഷണൽ കണ്ടിന്യൂറ്റി ഭയങ്കര പ്രധാനപ്പെട്ടതാണ്.
ഉം ഉം.
ഇതിൽ നിങ്ങൾ എത്രമാത്രം ഇതിൽ സിങ്ക് ആണെന്നുള്ളത് ഓഡിയൻസ് കാണുന്നത് ഈ ഫൈനൽ ഔട്ടിലാണ്.
ഉം ഉം.
ഈ ഇതിൽ ഈ പറയുന്ന സിങ്ക് കണ്ടെത്തുന്നത്, ഈ ഇമോഷണൽ കണ്ടിന്യൂറ്റി കൃത്യമായിട്ട് ബാലൻസ് ചെയ്യുന്നത്, ആഹ് അതിൽ അനാർക്കലിക്കൊരു ചലഞ്ച് ഉണ്ടോ, ഈസിനെസ് ആണോ, എങ്ങനെയാണ്?
ഉം. ആം, സ്ക്രിപ്റ്റ് ഭയങ്കര ആ, അടിപൊളിയായിട്ടായിരുന്നു എഴുതിയിരുന്നത്.
ഉം.
അപ്പം ആ, എനിക്കതെങ്ങനെ പറയാം, ഉം, അതായത് ആ, സിനിമയ്ക്കകത്ത് ഈ ഒരു എൻ്റെ ക്യാരക്ടറിന് ഒരു ചെറിയ ഒരു സ്വഭാവത്തിലൊരു മാറ്റം വരുന്നുണ്ട്, പെട്ടെന്ന് ഒരു ഷിഫ്റ്റ് വരുന്നുണ്ട്.
ഉം. ഉം.
അപ്പം ആം, ആ സ്വഭാവത്തിന്റെ ഇൻറ്റൻസിറ്റി എങ്ങനെയാണ്, എത്രത്തോളം ഉണ്ട് ആ, എന്ന് വരെ സിനിമയിൽ അല്ലെങ്കിൽ സ്ക്രിപ്റ്റിൽ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉം. ഉം.
അതുകൊണ്ട് ആഹ്, എൻ്റെ എനിക്ക് മറ്റേ ക്യാരക്ടേഴ്സിന് അറിയില്ല, എൻ്റെ ഇമോഷണൽ കണ്ടിന്യൂറ്റി അത്യാവശ്യം ആ, എന്താ പിടിക്കാൻ പറ്റുന്നതായിരുന്നു. കാര്യം സ്ക്രിപ്റ്റിൽ വളരെ വ്യക്തമായിട്ട് ഇതൊക്കെ ഏ, എഴുതിയിട്ടുണ്ടായിരുന്നു.
ഉം. എഴുതിയിരുന്നു. ഉം.
കറക്റ്റായിട്ട് കാര്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്ത് എഴുതിയ ഭയങ്കര വെൽ റിട്ടേൺ ആയിട്ടുള്ള ഒരു സ്ക്രിപ്റ്റ് ആയതുകൊണ്ട് ആസ് എൻ ആക്ടർ എനിക്ക് വളരെ എളുപ്പമായിരുന്നു.
ഉം. ഉം. ഇതില് ഒരു സിനിമയെ ലീഡ് ചെയ്യുന്നു.
ഉം.
ലീഡ് ചെയ്യുന്നതിൽ ആളുകളെ തിയേറ്ററിലേക്ക് കൊണ്ടുവരാൻ എന്നത് മുതൽ ഉത്തരവാദിത്തങ്ങളെല്ലാം ഈ ലീഡ് ചെയ്യുന്ന ആൾക്ക് വരുന്നുണ്ട്. അവിടുന്ന് ആളുകൾ സിനിമ കാണണം, അത് വർക്കാവണം, അതൊക്കെ അതിന്റെ പോസ്റ്റ് റിലീസ് കാര്യങ്ങളാണ്.
ഉം ഉം.
ഈ ഷോൾഡർ ചെയ്യുന്ന സമയത്ത് ആ, പ്രത്യേകിച്ച് അനാർക്കലി ഒരുപാട് സിനിമകളുടെ ഈ ഷോൾഡറിങ് റെസ്പോൺസിബിലിറ്റി കൊണ്ട് നടന്നിട്ടില്ല.
ഉം. ഉം.
ആ, അത്തരം സാഹചര്യങ്ങളിൽ ഈ റെസ്പോൺസിബിലിറ്റി അത് ശരിക്കും ഭയങ്കര വെയിറ്റ് ആണോ, അതോ ഇതിനെ പറ്റി കോൺഷ്യസ് ആവാറുണ്ടോ, എങ്ങനെയാ ശരിക്കും?
ഇല്ല, എനിക്ക് ആം, വളരെ ജെന്യൂൻ ആയിട്ട് പറയുകയാണെങ്കിൽ എനിക്ക് ഈ സിനിമ ഷോൾഡർ ചെയ്യുന്നതായിട്ട് തോന്നിയില്ല.
ഉം.
അത് അത് മൊത്തം ഉം, അൽത്താഫിന്റെ ഏരിയയാണ്.
ആ. ഉം. ഉം, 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 ഉം.
കാര്യം ആ, ഉറപ്പായിട്ടും അൽ ആം, എന്താ സിനിമ ഈ ഞാൻ നേരത്തെ പറഞ്ഞ എൻ്റെ ഒരു ക്യാരക്ടർ ഷിഫ്റ്റിലൂടെയാണ് സിനിമയ്ക്ക് ഒരു മാറ്റം സംഭവിക്കുന്നത്.
ഉം. മാറ്റം. ഉം.
സിനിമയിലൊരു ഉം, പ്രത്യേക ഇൻസിഡന്റ് നടക്കുന്നു, അതിന്റെ ആ ഇൻസിഡന്റ് മൂലമാണ് ബാക്കി കാര്യങ്ങളൊക്കെ സംഭവിക്കുന്നത്.
ഉം.
ആ, പക്ഷെ അത് ക്യാരി ചെയ്ത് കൊണ്ടുപോകുന്നത് അൽത്താഫ് തന്നെയാണ്. അപ്പൊ അൽത്താഫിന്റെ ക്യാരക്ടറില് ക്യാരക്ടറിനോടാണ് ആൾക്കാർക്ക് ഒരു ഇമോഷനും ആ പരിപാടിയൊക്കെ തോന്നുക.
ഓക്കെ. ഉം.
അതുകൊണ്ട് അങ്ങനത്തെ ടെൻഷനൊന്നും ഇല്ലായിരുന്നു.
ഉം, ഉം.
പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ക്യാരക്ടർ ഷിഫ്റ്റിന്റെ ആ കാര്യം എന്ന് വെച്ചാൽ കുറച്ച് റിസ്കി ആയിരുന്നു അത് ചെയ്യാൻ.
ഉം. ഉം.
ആ, അപ്പൊ അതിലെനിക്ക് ടെൻഷൻ ഉണ്ടായിരുന്നു. അത് എങ്ങനെ, അതിപ്പോഴും എനിക്ക് ആ ടെൻഷൻ ഉണ്ട്.
ഉം.
അത് ആൾക്കാരത് കുറച്ച് റിസ്കി ആയിട്ടുള്ള ഒരു പരിപാടിയാണത്.
ഉം.
അപ്പൊ അത് എങ്ങനെ ആൾക്കാർ സ്വീകരിക്കും, ആ, അത് ബോറാവോ എന്നൊക്കെയുള്ളൊരു ടെൻഷൻ അന്നും ഉണ്ടായിരുന്നു ഇന്നും ഉണ്ട്.
ഉം. ഉം.
അതല്ലാതെ ആം, ഉം, എന്താ സിനിമ ഞാൻ ആദ്യം കേൾക്കുമ്പോഴേ കുഴപ്പ എനിക്ക് അത്യാവശ്യം കോൺഫിഡൻസ് ഉള്ള ഒരു സ്ക്രിപ്റ്റ് ആയിരുന്നു ഇത്.
ഉം.
ആ, നമ്മ ഒരിക്കലും ഔട്ട് വരാതെ ഇത് എങ്ങനെയായിരിക്കും എന്ന് ജഡ്ജ് ചെയ്യാൻ അത്ര കഴിവൊന്നുമില്ല എനിക്ക്.
ഉം. ഉം. പറ്റത്തില്ല. ഉം.
ആ, എന്നാലും ആ, വളരെ ക്ലീൻ ആയിട്ട് ആ, ആരും ആ, എന്താ മോശം പറയാൻ ചാൻസ് ഇല്ലാത്ത ഒരു സിനിമ പോലെയായിരുന്നു തോന്നിയത്.
ഉം.
അപ്പം ആം, അത് ഷോൾഡർ ചെയ്യാൻ ഇപ്പൊ ഞാനായിരുന്നു ഷോൾഡർ ചെയ്യുന്നതെങ്കിൽ തന്നെ അത്ര പ്രശ്നം ഏ, ഇല്ലായിരുന്നു.
ഉം. അങ്ങനെ ചിന്തിക്കുന്നില്ല. ഉം. ഉം. ഈ ക്യാരക്ടർ ഷിഫ്റ്റിൽ ടെൻഷനെ പറ്റി പറഞ്ഞല്ലോ.
ഉം.
ഈ mandakini ഫസ്റ്റ് ഡേ തിയേറ്റർ വാച്ചിനെ പറ്റി ഇപ്പൊ എങ്ങനെയാ ചിന്തിക്കുന്നത്? ഈ പറഞ്ഞ ഇതെല്ലാം കാണണല്ലോ സ്ക്രീനിൽ ഓഡിയൻസിന് ഇവിടെ ഫസ്റ്റ് ഷോയ്ക്ക്.
അത് ഞാൻ ഇതുവരെയും ആക്ച്വലി സിനിമ കണ്ടിട്ടില്ല.
ആ.
അപ്പം ഞാൻ എപ്പോഴും അങ്ങനെയാണ്, എപ്പോഴും എന്താ ഞാൻ ഒരിക്കലും എൻ്റെ ഫൈനൽ ഔട്ട് തിയേറ്ററിൽ കാണാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്.
ഉം.
അതിന് മുമ്പ് ഞാൻ കാണാറില്ല.
ഉം. കാണാറില്ല. ഉം.
അതെ, അല്ലെങ്കിൽ എനിക്ക് അതിൽ അത്രയും ഒരു ആ സിനിമയിൽ അത്ര ഒരു സേ ഉണ്ടായിരിക്കണം.
ഉം, ഉം, ഉം.
ആ, അല്ലെങ്കിൽ എനിക്കത് നമ്മൾ അഭിനയിച്ചതിന് ശേഷം അല്ലെങ്കിൽ ഡബ് ചെയ്തതിന് ശേഷം അത് നേ- നേരെ തിയേറ്ററിൽ പോയി കാണാൻ ഇഷ്ടമുള്ള ഒരാളാണ് ഞാൻ.
ഉം.
ഇപ്പം നമ്മളൊരു ഓഡിയൻസിനെ പോലെ ഇരുന്നായിരിക്കില്ലേ കാണുക, അപ്പൊ നമുക്ക് കുറച്ചുകൂടി ഒരു ജഡ്ജ്മെന്റ് കിട്ടുമെന്ന് എനിക്ക് തോന്നാറുണ്ട്.
ഉം. അതെ. ഉം.
ആ അപ്പോ അങ്ങനെ ഒരു ടെൻഷൻ, ഉറപ്പായിട്ടും ടെൻഷൻ ഉണ്ട്, എന്തായിരിക്കും സംഭവിക്കാൻ പോവാന്നുള്ളത്.
<laughs> ഉം.
കാര്യം ആ, ഒന്ന് ഉം, ഒരു വർഷത്തിന് ശേഷം ഞാൻ ചെയ്യുന്ന ഒരു സിനിമയാ.
ഉം.
ആ, അപ്പോ അത് ആൾക്കാർ എങ്ങനെയായിരിക്കും, അങ്ങനെ ഒരു വലിയൊരു ബാനർ, കുറെ വലിയ ആർട്ടിസ്റ്റുകൾ ഒന്നും ഒന്നും ഉള്ളൊരു സിനിമയല്ല.
ഉം. ഉം. ഉം.
അപ്പം ആ, സിനിമ എങ്ങനെ ആ, ആയിരിക്കും എന്നുള്ളതിൽ മാത്രം ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്ന ആ, ഒരു സിനിമയാണ്.
ഉം.
അല്ലെങ്കിൽ അതിന്റെ സ്ക്രിപ്റ്റ് എങ്ങനെയായിരിക്കും, കോമഡി വർക്ക് ആകുമോ, അതിൽ മാത്രം ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്ന കാര്യം.
ഉം.
വേറെ നോൺ ആയിട്ടുള്ള ആക്ടേഴ്സ് അൽത്താഫ് അല്ലാതെ, അൽത്താഫിന്റെയും ആദ്യത്തെ ആ, നായകനായിട്ടുള്ള സിനിമയാണ്.
ഉം. ആളുകൾ ഉം. സോളോ ലീഡ് ആ
അപ്പോൾ ആ കാര്യത്തിലൊക്കെ നല്ല ടെൻഷനുണ്ട്.
ടെൻഷൻസ് ഉണ്ട്.
കാര്യം ഇത് ഇപ്പൊ ആ, നമ്മുടെ കൂടെ ഇറങ്ങുന്ന ബാക്കി സിനിമകളെ പോലെ ആൾക്കാർ എത്ര എക്സ്പെക്ട് ചെയ്തിരിക്കുന്ന ഒരു സിനിമയാണോ എന്ന് പോലും എനിക്കറിയില്ല.
ഉം. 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 പക്ഷേ ഈ ട്രെയിലർ ഇറങ്ങുന്നതിന് ശേഷം കുറച്ചുകൂടെ ഡിസ്കഷൻ ഓൺ ആയിട്ടുണ്ടല്ലോ.
ആ അതെ അതെ ട്രെയിലർ ഇറങ്ങിയ ശേഷം ആൾക്കാർക്ക് ഓ
ഉം. ഉം.
പെട്ടെന്നൊരു
<laughs> പെയ്തില്ല. ആ.
ട്രെയിലർ ഇറങ്ങിയതിന് ശേഷം ആൾക്കാർക്ക് എക്സ്പെക്ടേഷൻ ഒക്കെ ഉണ്ട്.
ഉം.
ആ, പക്ഷെ എല്ലാം പുതിയ ആൾക്കാരല്ലേ.
ഉം.
ആ, എന്ന് വെച്ചാൽ നമുക്ക് അറിയാവുന്ന ആൾക്കാരൊക്കെ തന്നെ ആണെങ്കിലും എല്ലാരും ആ, അ- അധികം അത്ര നോൺ അല്ലാത്ത ഈ പറഞ്ഞ പോലെ അഞ്ച്- ആ, കുറെ വ- പുതിയ ആക്ടേഴ്സും ചെറിയ ചെറിയ ആക്ടേഴ്സ് ഒക്കെ ഉള്ളത് കൊണ്ട് ആ, എങ്ങനെയാവും എന്നറിയില്ല.
ഉം. ഉം.
പക്ഷെ എനിക്ക് ഉറപ്പായിട്ടും അത് ഞാൻ സിനിമ ചൂസ് ചെയ്യാൻ അത് എന്നെ ഒരിക്കലും ബോധർ ചെയ്യിച്ചിട്ടില്ല.
ഉം. ഉം.
കാര്യം ആ, കഥ എനിക്ക് അത്രയും ഇഷ്ടമായിട്ട് തന്നെ എടുത്തതായിരുന്നു.
ഉം. പിന്നെ ഇപ്പോഴത്തെ നമ്മുടെ ഈ ഓഡിയൻസ് മെന്റാലിറ്റിയിലും ആളുകൾ തിയേറ്ററിലോട്ട് ബാക്ക് ടു ബാക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ആ അതെ. പിന്നെ ആ, ഇതൊരു കാരണവുമല്ല ഇപ്പത്തെ കാലത്ത്.
ഉം. അല്ല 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 അല്ല.
ആം, കാര്യം ആ, ഞാൻ ആനന്ദം എന്ന് പറഞ്ഞൊരു ആ, സിനിമ പുതിയ ആൾക്കാർ സിനിമ ആ, അ- അത് ആ സിനിമ വിജയി വിജയിക്കുകയും ചെയ്തതാ.
ഉം.
ആ, അപ്പം അതൊരിക്കലും ഒരു പ്രശ്നം. ഇപ്പം രോമാഞ്ചം ഒക്കെ ആണെങ്കിലും അതിൽ കുറച്ച് വലിയ ആൾക്കാരുണ്ട്.
ഉം. അതെ.
ആ, എന്നാലും ആ, പുതിയ ആൾക്കാരെ കാണാൻ ആൾക്കാർ റെഡി ആയിരുന്നു.
<laughs>
ആ, ഉറപ്പായിട്ടും നല്ല സിനിമയാണെങ്കിൽ തിയേറ്ററിൽ പോയി ആ കാണുക തന്നെ ചെയ്യും.
ശരിയാണ്. സിനിമ നല്ലതാണെങ്കിൽ ആളുകൾ ഉം.
അപ്പൊ അങ്ങനെ ഒരു ചെറിയ കോൺഫിഡൻസ് ഉണ്ട്.
ഉം. ഈ ഈ സിനിമയ്ക്ക് വേണ്ടി ഇപ്പോൾ റെഫറൻസുകൾ നോക്കിയിരുന്നു എന്ന് പറഞ്ഞല്ലോ ഈ അപ്ഡേഷന്റെ ഭാഗമായിട്ട്.
ഉം.
അതിലിപ്പോൾ എനിക്ക് മന്ദാകിനിയുടെ ട്രെയിലർ കാണുമ്പോഴോ അല്ലെങ്കിൽ പോസ്റ്റർ കാണുമ്പോഴൊക്കെ എനിക്ക് തോന്നുന്നത് പഴയ ഉർവശി ചേച്ചിയുടെ സിനിമകൾ, ഇവർ ചെയ്തിട്ടുള്ള കല്യാണം ബേസ്ഡ് സിനിമകൾ, ഭാര്യ റോളുകൾ, ഇതൊക്കെയായിരുന്നു.
ഉം, ഉം. അതെ ആ ആ
അങ്ങനത്തെ റെഫറൻസുകളൊക്കെ തന്നെയായിരുന്നു അനാർക്കലി.
അത് അതിപ്പോ ഏത് റെഫറൻസ് എടുത്തതെന്ന് ഞാനിപ്പോ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞ ആ സസ്പെൻസ് പോകും.
ആ സിനിമ കാണാണ്. ആ ഓക്കെ.
അത് അതുകൊണ്ട് അതിപ്പോ പറയാൻ പറ്റത്തില്ല.
അപ്പൊ ഞാൻ ഒരു ന- നമ്മുടെ തന്നെ ഈ പറഞ്ഞ ഒരു പ്രീ ടൂ തൗസൻഡ് എറയിലെ മലയാളം സിനിമകൾ തന്നെയായിരുന്നു.
അതെ അതെ ആ ആ സമയത്തുള്ള സിനിമകൾ തന്നെയാണ്.
ഉം, ഉം. കുറച്ചുകൂടെ ഗ്രൗണ്ടഡ് ആയിട്ടുള്ള റൂട്ടഡ് ആയിട്ടുള്ള ഉം.
അതെ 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 ആ കാര്യം സി- ഏ, ആ, മന്ദാകിനിക്കും അങ്ങനെ ഒരു ആ, സ്വഭാവമുണ്ട്.
സ്വഭാവമുണ്ട്. ഉം.
ഒരു മിഡിൽ ക്ലാസ് ഫാമിലി നടക്കുന്ന ഈ പറഞ്ഞ പോലെ ഭയങ്കര കെയോട്ടിക് ആയിട്ടുള്ള ആ, ഒരു പരിപാടിയുണ്ട്.
ഉം. ഉം.
അപ്പം എൻ്റെ ക്യാരക്ടറാണെങ്കിലും വളരെ സാധാരണ ഒരു സ്ത്രീയാണ്. ആ അപ്പൊ അതുകൊണ്ട് തന്നെ ആ- അതിലും ആ, ആ, നമുക്ക് അങ്ങനത്തെ സിനിമകളെ റെഫർ ചെയ്യാനും പറ്റുള്ളൂ.
ഉം.